നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. പാർലമെന്റ് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വടകരയിൽ നടന്ന വർഗീയ വിദ്വേഷ പ്രചരണത്തിനെതിരെ എൽ.ഡി.എഫ് കുറ്റ്യാടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ നടത്തി. ചന്ദ്രദാസ് പി. അധ്യക്ഷത വഹിച്ചു. സി.പി.എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.കെ.ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫ് സൈബർ പോരാളികൾ വിലയിരുത്തുകയും ചെയ്യുന്ന വടകരയിലെ സ്ഥാനാർത്ഥി അവസാന പ്രസംഗത്തിലും ഒരു വാക്കുകൊണ്ടുപോലും അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും സ്ത്രീവിരുദ്ധവുമായ ഹരിഹരന്റെ പ്രസംഗത്തെ പരാമർശിച്ചുകൊണ്ടൊന്നും പറഞ്ഞില്ല. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാംസ്കാരിക ബോധത്തിനേറ്റൊരു ആക്രമണമാണ്. ഹരിഹരന്റെ മനസ്സിൽ ഇങ്ങനെയൊരാശയം പൊടുന്നനെ വരണമെങ്കിൽ മഞ്ജു വാര്യരെ പോലെയുള്ള സിനിമാ താരങ്ങളുടെ പോർണോ വീഡിയോ ആസ്വദിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നാണല്ലോ തെളിയിക്കുന്നത്. ശൈലജ ടീച്ചർ അറുപത്തെട്ട് വയസ്സുള്ള അമ്മയോ അമ്മമ്മയോ ആയി നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. എന്താണ് ഇപ്പോഴും യു ഡി എഫിന്റെ നേതൃത്വം ചിന്തിക്കുന്നത്?
K P Kunhammedkutty master M L A, P Suresh Babu, A M Rasheed, K K Suresh, O T Nafeesa, K Chandramohan എന്നിവർ സംസാരിച്ചു.